ഹലോ, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും തന്നെ സുഖമായിട്ടിരിക്കുകയെന്ന് വിശ്വസിക്കുന്നു. ഇപ്പം ഇവിടെ ഏകദേശം ഒരു 4 മണിയായിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ചായയൊക്കെ കുടിക്കേണ്ട ഒരു ടൈമായിട്ടുണ്ട്. അപ്പം ചായക്ക് എന്താ കടിയെന്നിങ്ങനെ ആലോചിച്ചാൽ, ഞാൻ ചായ കുടിക്കില്ല, പക്ഷെ കുടിക്കുന്നവർക്ക് അവർക്ക് എന്താ അവർക്കൊരു കടി എന്തെങ്കിലും സ്നാക്സ് എന്തെങ്കിലും ഉണ്ടാക്കുക എന്നിങ്ങനെ ആലോചിച്ചിരിക്കുവാണ്. അപ്പം ആലോചിച്ചിരുന്നപ്പോഴാണ് വിചാരിച്ചത് നമുക്ക് കുറച്ച് ഇടിച്ചക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ടുള്ളൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു, ഒരു റോസ്റ്റ്. അപ്പം അതിൻ്റെ കുറച്ചും കൂടെ ബാലൻസ് ഉണ്ടായിരുന്നു. ഞാനിത് ഇങ്ങനെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു ഓൾറെഡി. അപ്പോൾ ഇത് വെച്ചിട്ട് ഞാൻ വിചാരിച്ചു ഒരു ഫ്രൈ ഉണ്ടാക്കാമെന്ന്. നമ്മൾ ചിക്കൻ ഫ്രൈ ഒക്കെ ഉണ്ടാക്കുന്ന കണ്ടിട്ടില്ലേ, ആ ഒരു ടേസ്റ്റിലും ആ ഒരു ലുക്കിലൊക്കെ ഒരു ഇടിച്ചക്ക ഫ്രൈ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് തൊണ്ടയിൽ ചെറിയൊരു എന്താ പറയുക, ചെറുതായിട്ടൊരു തൊണ്ടയടപ്പുണ്ട്. അപ്പം വീഡിയോ ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു ചെറിയ പ്രശ്നമുണ്ട് കേട്ടോ. അപ്പം ഇത് ഞാനത് അത്യാവശ്യം ചെറിയ കഷ്ണമായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പം ഫസ്റ്റ് ടൈം ഞാൻ ട്രൈ ചെയ്യുകയാണ് ഈ ഒരു ഇടിച്ചക്ക ഫ്രൈ. ഞാൻ യൂട്യൂബിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ഒരു എന്താ പറയുക, നല്ല ഭയങ്കര വെറൈറ്റി ആയിട്ട് തോന്നി, ലുക്കൊക്കെ ഭയങ്കര എന്താ പറയുക നല്ലതായിട്ട് തോന്നി എനിക്ക്. അപ്പം ഞാനും വിചാരിച്ചു എന്നാൽ ഞാനും ഒന്ന് ഉണ്ടാക്കി ട്രൈ ചെയ്ത് നോക്കാം. സംഭവം എൻ്റെ കയ്യിലും ഉണ്ടല്ലോ, ഇതിന് പ്രത്യേകിച്ച് വലിയ ഇൻഗ്രീഡിയൻ്റ് ഒന്നും ആവശ്യമില്ല, പെട്ടെന്ന് ഒരു ഈസി റെസിപ്പിയാണ്. അപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഞാനങ്ങനെ അതിൻ്റെ ഒരു പ്രിപ്പറേഷനിലാണ് കേട്ടോ. ഇതൊന്ന് അരിഞ്ഞെടുക്കണം. അപ്പം നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, ആരെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ, എങ്ങനെയുണ്ട് ഇതിൻ്റെ ടേസ്റ്റ് എന്ന്. അപ്പം ഞാൻ ഉണ്ടാക്കാൻ പോകുന്നതേ ഉള്ളൂ, എങ്ങനെയാണ് ഇതിൻ്റെ ടേസ്റ്റും കാര്യങ്ങളൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ ഇതുപോലെ ഞാൻ അത്യാവശ്യം ഒരു കഷ്ണം ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ഒരു 4 കഷ്ണം വെളുത്തുള്ളി, ഒരു ചെറിയ പീസ് ഇഞ്ചി. നമ്മൾ ചിക്കനൊക്കെ ഫ്രൈ ചെയ്യുമ്പോൾ ഇതൊക്കെ ഇടുമല്ലോ, അതുപോലെ തന്നെ ചിക്കൻ എന്തൊക്കെ ഇടുമോ അതൊക്കെ തന്നെ ഇതിനും ഇടുക. അതൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്, അതിട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ഇച്ചിരി പച്ച മസാല പൊടിച്ചതാണ് ഇട്ട് കൊടുക്കാൻ പോകുന്നത് കേട്ടോ. പെരിഞ്ചീരകമില്ലേ, അത് പൊടിച്ച് ഒന്ന് ചതച്ചെടുത്തതാണ് ഇട്ട് കൊടുക്കുന്നത്. അടുത്ത് ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. പിരിഞ്ഞ മുളക് പൊടിയാണ് ഞാനിടുന്നത്. അപ്പം കുറച്ച് കളറും കിട്ടും, അത്യാവശ്യം എരിവും കിട്ടും. അപ്പം അത്ര ഇട്ട് കൊടുത്തു. ഇനി അടുത്തത് ഞാൻ എന്താ പറയുക, അതിൻ്റെ ഒരു കളറിന് വേണ്ടി എത്ര വേണമെന്നിങ്ങനെ ആലോചിച്ചിരിക്കുമായിരുന്നു. പിന്നെ ഇച്ചിരി ചിക്കൻ മസാല ഇട്ട് കൊടുത്തു, ഇത്തിരി ചിക്കൻ മസാലയും കൂടി ഇട്ട് കൊടുത്തു. പിന്നെ അടുത്തത് നമുക്ക് മെയിനായിട്ട് വേണ്ട ഒരു എന്താ സാധനം എന്ന് വെച്ചാൽ കോൺഫ്ലവർ. കോൺഫ്ലവറാണ്, നമുക്ക് അരിപ്പൊടിയല്ല മൈദപ്പൊടിയല്ല, കോൺഫ്ലവറാണ് ഇട്ട് കൊടുത്തത്. പിന്നെ കുറച്ച് ഉപ്പിട്ട് കൊടുത്തു, ഉപ്പെല്ലാം ഒന്ന് ബാലൻസ് ആക്കണം. പിന്നെ ഇത്തിരി കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇപ്പോൾ ആവശ്യത്തിന് കിട്ടി കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നല്ലതായിട്ട് കൈ കൊണ്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത്, അപ്പോഴാണ് കൈ ഒന്ന് കഴുകിയിട്ട് വരാമല്ലോ എന്ന് ഓർത്തിട്ട് പോയതാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് കൊടുക്കുക.
എന്താ പറയുക, ആ കോൺഫ്ലവറും ആ മസാലയൊക്കെ അതിന് നന്നായിട്ടൊന്ന് പിടിക്കും.
വലിയ കൂളിങ്ങും ഇല്ല.
ഇത്തിരി വേണമെങ്കിൽ ഒരു വെള്ളം നനച്ച് കൊടുക്കാം ഒക്കെ.
അമ്മയാ പറഞ്ഞ കുറച്ചിട്ട് പോകാൻ.
അപ്പോൾ എന്നാലും കുറച്ചൊന്ന് കുഴച്ചെടുക്കുക.
അമ്മ.
അപ്പോൾ ഇതുപോലെ ആക്കി എടുത്തിട്ടുണ്ട് ഞാൻ, കണ്ടില്ലേ? കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ ഈ ഒരു ലുക്ക്. ഈ ഒരു ലുക്ക് മാറി വേറെ ലുക്കിലോട്ട് വരുന്നത് കണ്ടോണം നിങ്ങൾ. അപ്പോൾ ഇത് കുറച്ച് നേരം നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. പിന്നെ ഞാനിത് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഓർത്തത്, അയ്യോ മെയിൻ ഒരു വേറൊരു ഇൻഗ്രീഡിയൻറ്റും കൂടെ ഉണ്ടായിരുന്നു, മുട്ട. നമുക്കൊരു മുട്ടയും കൂടെ പൊട്ടിച്ചൊഴിക്കണം. അത് ഞാൻ ശരിക്കും മറന്നു പോയതാണ് കേട്ടോ. അതിപ്പോൾ സാരമില്ല. അപ്പോൾ അതും കൂടെ നമുക്കൊന്ന് പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഒന്നും കൂടെ നന്നായിട്ടൊന്ന് ഇത് കുറച്ചും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. കാരണം നമ്മൾ ലാസ്റ്റാണ് ഈ മുട്ട പൊട്ടിച്ചൊഴിച്ചത്, അതുകൊണ്ട് അതിലെല്ലാം പിടിക്കണം. അതുകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് കൈ കൊണ്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് കുറച്ച് നേരം ഇളക്കിയ ശേഷം ഉപ്പൊക്കെ ബാലൻസാണ് ഞാൻ നോക്കിയിരുന്നു. കുറച്ച് നേരം ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പം ഞാനിത് ഫ്രിഡ്ജിലെടുത്ത് വെക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ കുറച്ച് പെട്ടെന്നൊന്ന് മസാലയൊക്കെ പിടിക്കും. അത് കുറച്ച് കഴിഞ്ഞിട്ട് ഞാനിനി അടുത്ത പരിപാടി കാണിച്ചു തരാം. അത് കുറച്ച് നേരം റെസ്റ്റ് എടുക്കട്ടെ ഇത്. അങ്ങനെ ഞാനൊരു ചെറിയ ചട്ടി ഇവിടെ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ല പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. പിന്നെ അതിലേക്ക് ഒരു കറിവേപ്പില ഇട്ട് കൊടുക്കുകയാണ്. കറിവേപ്പില ഇട്ട് പൊട്ടിത്തെറിച്ച് ഞാൻ പേടിച്ചു പോയി കേട്ടോ. പിന്നെ നമ്മുടെ റെസ്റ്റ് ചെയ്യാൻ വെച്ചിരുന്ന നമ്മുടെ ഇടിച്ചക്ക ഫ്രൈ ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. അത് ഓരോ കഷ്ണങ്ങളായിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ അതേ നമ്മുടെ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വരണം. ഓക്കെ, അങ്ങനെ കുറച്ച് നേരത്തെ ഒരു വെയിറ്റിങ്ങിന് ശേഷം നല്ലൊരു അടിപൊളി ഒരു സ്നാക്ക്. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഞെട്ടിപ്പോയി കേട്ടോ. ഇത്രയും നല്ലൊരു ടേസ്റ്റ് കിട്ടുന്ന ഒരു സംഭവമായിരുന്നു ഇതെന്ന് ശരിക്കും വിചാരിച്ചിരുന്നില്ല. നമ്മൾ എത്ര തവണ വീട്ടിൽ ഈ ഇടിച്ചക്കയൊക്കെ വാങ്ങിയിട്ടുണ്ടെന്നറിയോ? ഒരിക്കൽ പോലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല. സംഭവം വേറെ ലെവല്, ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റ്. കറക്റ്റ് ഒരു ചിക്കൻ ഫ്രൈ കഴിക്കുന്ന ഒരു ഫീൽ തന്നെയായിരുന്നു. വെറുതെ പറയുന്നതല്ല, നിങ്ങൾ വിശ്വസിച്ചേ പറ്റൂ.
അതെ.
വേണമെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്, ചുമ്മാ തള്ളുകയല്ല കേട്ടോ. അത്രയും ടേസ്റ്റ് ഉണ്ടായിരുന്നു ഇത് ഫ്രൈ ചെയ്തിട്ട്. ശരിക്കും ഞെട്ടിപ്പോയി. ഇത് വെച്ചിട്ടൊക്കെ ഇങ്ങനെ ഒരു ചിക്കൻ ഫ്രൈയുടെ രൂപത്തിലെ ഒരു അത്ഭുതം തന്നെയായിരുന്നു. അടിപൊളി ഒരു സ്നാക്കായിട്ട് കൂട്ടാം, ചോറിൻ്റെ കൂടെ ഒരു സൈഡ് ഡിഷായിട്ട് കൂട്ടാം, ഏത് രീതിയിൽ വേണമെങ്കിലും എടുക്കാം. സംഭവം എന്തായാലും പൊളിച്ചിരുന്നു. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഞാനിത് ദേവുട്ടിക്ക് കൊടുത്തു, സോനിന് കൊടുത്തു, എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമായി. അതായത് നമുക്ക് പെട്ടെന്ന് കാണുമ്പോൾ ഇത് ഇടിച്ചക്ക ഫ്രൈ ചെയ്താന്ന് മനസ്സിലാവില്ല കേട്ടോ.
ഒരു വേറൊരു എന്താ പറയുക, പെട്ടെന്ന് അങ്ങനെ തോന്നില്ല. ടേസ്റ്റ് വൈസ് അടിപൊളിയായിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് എന്തായാലും ഈ റെസിപ്പി ഫോളോ ചെയ്യുവാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ഫുൾ സാറ്റിസ്ഫൈഡ് ആണെന്ന് എനിക്ക് ഉറപ്പാണ്. അപ്പോൾ ഇഷ്ടമായ മറക്കാതെ ലൈക്ക് ചെയ്യുക. പിന്നെ എൻ്റെ കഴിഞ്ഞ വീഡിയോ എല്ലാം കണ്ട് സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്.
അതെ.
എല്ലാവരും മറക്കാതെ, മീൻസ് എൻ്റെ ലൈക്കൊക്കെ കൂടി കൂടി വരുന്നുണ്ട്, അതിനൊക്കെ നിങ്ങളാണ് കാരണം. അപ്പോൾ അവർ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks. മുന്നോട്ട് നിങ്ങൾ തന്നെ എന്നെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇതിനും മറക്കാതെ ലൈക്ക് ചെയ്യാൻ ശ്രമിക്കുക. അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. അതുവരയ്ക്കും ടാറ്റാ, ബൈ, ഓക്കെ.